നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം, മരണശേഷം നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചുപോയാൽ അവരെക്കുറിച്ച് നമ്മൾ ഒരുപാട് പേര് വിഷമിച്ചിട്ട് എന്നോട് ഒരുപാട് കാര്യങ്ങൾ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അതുകൊണ്ട്, അതായത് നമ്മൾ അവരെക്കുറിച്ച് ദുഃഖിച്ച് ദുഃഖിക്കുന്നത് കൊണ്ട് ആ ആത്മാക്കൾക്ക് സംഭവിക്കുന്നത് എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഞാനിന്ന് പറയുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നമ്മുടെ ഈ ഇടയ്ക്ക് ഒരു അമ്മ എന്നെ വിളിച്ചിരുന്നു. അവരുടെ മകൻ മരിച്ചിട്ട് വർഷങ്ങളായി, പതിനഞ്ചോ പതിനെട്ടോ വർഷമാകുന്നു മകൻ മരിച്ചിട്ട്. ആരുമില്ല, ഭർത്താവൊക്കെ മരണപ്പെട്ടു പോയി, ഈ ഒരു ഒരു കുട്ടിയെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ ഇന്നും അവർ ആ മകന് വേണ്ടി ജീവിക്കുന്നൊരവസ്ഥ. അവരുടെ എല്ലാ സുഖങ്ങളും വെടിഞ്ഞ് ആ മകന് വേണ്ടിയിട്ട്, മകൻ എന്നും അവരുടെ അടുത്ത് വരുന്നു, സംസാരിക്കുന്നു. അവരെന്ത് ചെയ്താലും മകനോട് അഭിപ്രായം ചോദിച്ചിട്ടേ അവർ ചെയ്യുന്നുള്ളൂ. മകന് വേണ്ടിയിട്ട് എല്ലാ വർഷവും അവർ പുതിയ വസ്ത്രങ്ങൾ വാങ്ങിച്ചു വെക്കുന്നു. മകന് വേണ്ടിയിട്ട് അവർ ആഹാരം പാകം ചെയ്ത് വെക്കുന്നു. എന്തെങ്കിലും ഒരു പുതിയ ആഹാരം ഉണ്ടാക്കി അത് മകന് വേണ്ടി അവരോട് വെച്ച് ഇങ്ങനെ മകൻ കഴിക്കും എന്നുള്ളൊരു സങ്കല്പത്തോടു കൂടിയൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഇത്രയും വർഷമായിട്ടും അവരുടെ ഉള്ളിൽ നിന്നും അതിനെക്കുറിച്ചുള്ള ചിന്ത മാറിപ്പോയിട്ടേയില്ല. അപ്പം അവരെൻ്റെ അടുത്ത് വിളിച്ച് ചോദിച്ചത് ഇപ്പോൾ അവർക്കൊരു സംശയം തോന്നിയിട്ടാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് എൻ്റെ മകന് ഒരു പുനർജന്മം കിട്ടുമോ? ഒരു വല്ലാത്തൊരു സംശയമാണത്. അവർ ചോദിച്ചു ഇപ്പോഴും. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് മാഡത്തിന് ഇപ്പോഴിങ്ങനെ ചിന്ത ഉണ്ടാകാൻ കാരണം? അപ്പോൾ ഞാനിത് മുമ്പൊരു എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്, അത് കേട്ടത് കൊണ്ടാണ് അവർക്കിങ്ങനൊരു സംശയം തോന്നിയത്. അപ്പം എല്ലാവരുടെയും അറിവിലേക്ക് ഞാൻ പറയാണ്. അപ്പം ഒരുപാട് പേരിങ്ങനെ ചോദിക്കുന്നുണ്ട്, ഭർത്താവ് മരിച്ചുപോയ ഭാര്യമാർ, മകൻ മരിച്ചുപോയ, ഇത് കണക്ക് അമ്മമാർ ഒക്കെ ഒരുപാട് പേര് എൻ്റെ അടുത്ത് ഇങ്ങനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇങ്ങനെ അവരെ അവരെ എനിക്കൊന്ന് കാണാൻ പറ്റുമോ, അല്ലെങ്കിൽ അവരോട്ടൊന്ന് സംസാരിക്കാൻ പറ്റുമോ, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ. അപ്പം ഒരാൾ മരിച്ചു പോയാൽ ആ മരണം നമ്മൾ മനസ്സിലാക്കുക, മരിച്ചു പോയി. മരിച്ച് മരിച്ചു കഴിഞ്ഞാൽ പിന്നെ അവരുമായിട്ട് യാതൊരു ബന്ധവും നമുക്ക് വയ്ക്കാൻ സാധിക്കില്ല. ചില സങ്കല്പങ്ങൾ മാത്രമേ നമുക്കുണ്ടാകൂ. എന്താണ്? അവരുടെ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുന്ന കർമ്മങ്ങൾ. ആ കർമ്മങ്ങൾ ചെയ്തു കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടും. അവർ അവരുടേതായ പിതൃലോകത്തിലേക്ക് യാത്രയാകും. അവിടെ അവർക്ക് അവരുടേതായ ജീവിതം നയിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നുള്ളൊരു സങ്കല്പം. ആ സങ്കല്പം സങ്കല്പമാണ്, പക്ഷേ അത് നമുക്കൊന്നും കാണാൻ പറ്റുന്നില്ല എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം. ഈ സങ്കല്പം എന്ന് പറയുമ്പോൾ അത് അത് അതിനകത്ത് സത്യമില്ല എന്നല്ല, അല്ലെങ്കിൽ അത് വെറുതെയാണെന്നല്ല.
സത്യം തന്നെയാണ്. പക്ഷെ അത് നമുക്ക് സങ്കല്പിച്ച് നമ്മൾ ചെയ്തു കൊടുക്കുന്നു, നമുക്കൊന്നും കാണാനോ അനുഭവിക്കാനോ അറിയാനോ ഒന്നും പറ്റുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ യാഥാർത്ഥ്യം അതാണ്. അങ്ങനെ നമ്മൾ ചെയ്തു കൊടുക്കുക. അവർക്ക് അങ്ങനെയുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കാതെ, അതായത് അവർക്ക് മരണപ്പെട്ട് കഴിഞ്ഞാൽ അവർക്ക് ശരീരമില്ല, പിന്നെ ആത്മാവ് മാത്രമേ ഉള്ളൂ. ആ ആത്മാവിന് ഒരിക്കലും നമ്മുടെ ഈ അന്തരീക്ഷത്തിൽ ജീവിക്കുവാനും സാധിക്കില്ല. അതുകൊണ്ടാണ് അവർക്ക് അവരുടേതായ ഒരു ലോകം, ചന്ദ്രമണ്ഡലത്തിനും ഭൂമിക്കും ഇടയ്ക്ക് വരുന്ന ആ ഒരു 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 സ്ഥലമാണ് പിതൃലോകം എന്ന് പറയുന്നത്. അവിടെയാണ് അവർ വസിക്കുന്നത്. അവിടെ വസിക്കാനായിട്ട് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന, അതായത് അവരുടെ ബന്ധപ്പെട്ടവരുടെ ഇതേ കണക്കുള്ള കർമ്മങ്ങൾ, അതായത് എല്ലാ ബന്ധങ്ങളും അറ്റ് അവർ അവരുടേതായ ആ ലോകത്തേക്ക് ചെന്നാലേ അവർക്ക് ഈ ആത്മാവിന് അവിടെ പ്രവേശനം കിട്ടുകയുള്ളൂ. അപ്പം അങ്ങനെ കിട്ടിയാൽ മാത്രമേ അവർക്ക് അവരുടേതായ ആത്മാക്കളുടെ ജീവിതം നയിച്ച് അവർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. ഇല്ലാതെ നമ്മൾ കരഞ്ഞും വിളിച്ചും അവർക്ക് ഇങ്ങനെ വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുത്തും അവർക്കിങ്ങനെ ആഹാരങ്ങൾ പാകം ചെയ്തു കൊടുത്തും ഒരു ഒരു സമയവും അവരടുത്ത് നമ്മൾ മാറി നിൽക്കാതെ അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു കാരണവശാലും ആ ആത്മാവിന് ഒരു സ്വസ്ഥതയോ സമാധാനമോ കിട്ടില്ല എന്നുള്ള കാര്യം മനുഷ്യ ജീവിതവുമായിട്ട് പുലബന്ധം പോലും ഇല്ല ആത്മാക്കളുടെ ജീവിതത്തിന്. അവർക്ക് അവരുടേതായ ഒരു ലോകത്താണ് അവർ ജീവിക്കുന്നത്, നമ്മുടെ ലോകത്തല്ല. അപ്പോൾ ചോദിക്കും അവരവിടെ എങ്ങനെ ജീവിക്കുന്നത്? അതിന് ഉദാഹരണം നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. നമ്മൾ ഈ തമിഴ്നാടും കർണാടകയും ഒക്കെ നമ്മുടെ ഇന്ത്യ വിട്ട് പുറത്തു പോകണ്ട, പോയാൽ അവിടെ ആൾക്കാർ ജീവിക്കുന്നത് എങ്ങനെ, ഇവിടെ നമ്മളെങ്ങനെ സുഖലോലുപരായി ജീവിക്കുന്നു, ഇതൊക്കെ നമ്മൾ ചിന്തിച്ചാൽ മതി. അപ്പം അവരവരുടേതായ മറ്റുള്ളവർ അവരുടെ ജീവിതമായിട്ട് ഇഴകി ചേർന്ന് ജീവിക്കുന്നതുകൊണ്ട് അവർക്കത് പ്രശ്നമൊന്നുമല്ല. അവർക്ക് അങ്ങനെ ജീവിച്ചാലേ പറ്റുള്ളൂ. ഒരിക്കലും അവർക്ക് നമ്മുടെ നാട്ടിൽ വന്ന് നമ്മുടെ ജീവിത രീതി അനുസരിച്ച് ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല. നമുക്ക് അവിടെ പോയി അവരുടെ ജീവിത രീതി അനുസരിച്ച് ജീവിക്കാനും പറ്റില്ല. അതുപോലെ തന്നെയാണ് പിതൃലോകത്തുള്ള ഒരു ജീവിത രീതി. അത് ആത്മാക്കൾക്ക് മാത്രം വിധിക്കപ്പെട്ടതാണ്, അവർക്ക് മാത്രം ആവശ്യമുള്ളതാണ്. നമുക്കൊരിക്കലും ആ ഒരു ജീവിച്ചിരിക്കുമ്പോൾ മനുഷ്യ ശരീരത്തോടു കൂടി ഒരിക്കലും ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെയാണ് അവർക്ക് നമ്മുടെ ഇടയ്ക്ക് ജീവിക്കുക എന്ന് പറയുന്നത് ദുസ്സഹമാണ്. അവരെ അവർക്കിനി വരാൻ ദുരന്തങ്ങളൊന്നും അല്ലെങ്കിൽ ദുഃഖങ്ങളൊന്നും ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പം നമ്മളത് ആ യാഥാർത്ഥ്യം മനസ്സിലാക്കണം. മരിച്ചു കഴിഞ്ഞാൽ മരിച്ചവരാരും തിരിച്ചു വന്നിട്ടില്ല. മരിച്ചാൽ എല്ലാവരും അവരുടേതായ ലോകത്തിലേക്ക്, ആ ശരീരത്തിനെ നമ്മൾ നശിപ്പിച്ച് കഴിഞ്ഞു, കത്തിക്കുകയോ അടക്കം ചെയ്യുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അവർക്കൊരിക്കലും തിരിച്ചു വരാൻ ഒരു ഒരു വഴിയുമില്ല, ഒരു സാധ്യതയുമില്ല. വരിക അല്ല, ബോഡി നമ്മൾ സൂക്ഷിച്ചു വെച്ചാലും അവർ തിരിച്ചു വരില്ല. ആ ആത്മാവ് അതിൻ്റേതായ വഴിക്ക് പോവുകയാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് തർപ്പണങ്ങൾ, ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന തർപ്പണങ്ങൾ നടത്തി കൊടുക്കുക. അത് കഴിഞ്ഞാൽ വർഷത്തിലൊരിക്കൽ ആ ആത്മാവിനെ സ്വീകരിക്കാൻ പറ്റുന്ന കർമ്മങ്ങൾ, അതാണ് നമ്മൾ പിതൃതർപ്പണങ്ങൾ എന്ന് പറയുന്നത്. അപ്പം നമ്മളൊരു കല്യാണ സദ്യ കൊടുക്കുന്നത് അത് മനുഷ്യനാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിധത്തിൽ ഒരു നമ്മളൊരു ഒരു പാർട്ടി നടത്തുന്നത് അത് മനുഷ്യന് കഴിക്കാനാണ്. അതൊരിക്കലും ഒരു ആത്മാവിന് സ്വീകരിക്കാൻ പറ്റില്ല. ആത്മാക്കൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന പിതൃതർപ്പണങ്ങളാണ്. അത് നമ്മൾ വർഷത്തിലൊരിക്കൽ അവർക്ക് നമ്മൾ നടത്തി കൊടുത്താൽ മതി. അതിന് അതിൻ്റെ ഒരു അടിസ്ഥാന കാരണമെന്ന് പറയുന്നത് നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം, അതായത് നമ്മുടെ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നമ്മുടെ ഒരു വർഷമാണ് പിതൃക്കളുടെ ഒരു ദിവസം എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ ഒരു വർഷത്തിൽ ഒരു ദിവസം നമ്മൾ അവർക്ക് പോയി തർപ്പണങ്ങൾ നടത്തി കൊടുത്താൽ അവർക്ക് നിത്യേന തർപ്പണങ്ങൾ കിട്ടുന്നതിന് തുല്യം, അത് അവർ സ്വീകരിക്കും എന്നുള്ളതാണ്. അത്രമാത്രമേ ചെയ്യാവുള്ളൂ. നമ്മളല്ലാതെ ഈ പറഞ്ഞ കണക്ക് അവരെ വിളിച്ചു വരുത്താൻ ശ്രമിക്കുക, അവരുടെ ഈ പറഞ്ഞ കണക്ക് ഫോട്ടോ വയ്ക്കുക, അതിൻ്റെ മുന്നിൽ നമ്മൾ ആഹാരങ്ങൾ കൊണ്ടുവച്ച് കൊടുക്കുക എന്നൊക്കെ ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊന്നും ചെയ്തതുകൊണ്ട് ഒരു കാര്യമില്ല. പക്ഷേ കാര്യമാകുന്നത് അവരെ ആലോചിച്ച് നമ്മൾ കണ്ണീരൊഴുക്കുക, അവരോട് അഭിപ്രായങ്ങൾ ചോദിക്കുക, അവർ അവരെ കാണാതെ നമ്മളിങ്ങനെ എത്ര അവരെ മരിച്ച് എത്ര നാൾ കഴിഞ്ഞാലും അവരെ കാണാതെ നമ്മുടെ മനസ്സ് പിടയ്ക്കുക എന്നൊക്കെ പറയുമ്പോൾ അവർക്കൊരിക്കലും നമ്മുടെ ഈ ആ അന്തരീക്ഷം വിട്ട് അവർക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് എത്താൻ സാധിക്കില്ല. അത് ഒരു ആത്മാവിനോട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഒരു പിതൃവാകാൻ കാത്തു നിൽക്കുന്ന ഒരു ജീവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാണ്. ഒരിക്കലും നമ്മൾ അങ്ങനെ ചെയ്യരുത്. നമ്മുടെ മരിച്ചുപോയ പ്രിയപ്പെട്ടവർക്ക് അവരോട് നമുക്ക് സ്നേഹമുണ്ടെങ്കിൽ അവരെ അവരുടെ ലോകത്തേക്ക് പറഞ്ഞു വിടാനുള്ള തർപ്പണങ്ങൾ, പിതൃകർമ്മങ്ങൾ, അത് ഓരോ മതത്തിനും ഓരോ രീതിയിലാണ്, അതനുസരിച്ച് ചെയ്തു കൊടുക്കുക. മരണം യാഥാർത്ഥ്യമാണെന്ന് നമ്മൾ മനസ്സിലാക്കുക. നമ്മുടെ ജീവിത രീതിയുമായിട്ട് യാതൊരു ബന്ധവും അതില്ല എന്ന് മനസ്സിലാക്കുക. അവർക്ക് ഏതൊക്കെ സമയത്തിനാണ് നമ്മൾ തർപ്പണങ്ങൾ ചെയ്തു കൊടുക്കേണ്ടതെന്ന് മനസ്സിലാക്കുക. ഇത്രയും ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയാൽ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ നമുക്കും സന്തോഷമായി പോകാൻ സാധിക്കും, അവരുടെ ജീവിതത്തിൽ അവർക്കും സന്തോഷമായി ജീവിക്കുവാൻ സാധിക്കും. ഇല്ലാതെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് അവനെ വിളിച്ചാലേ, മരിച്ചുപോയ മകനെ വിളിച്ചാലേ എനിക്ക് സമാധാനമുള്ളൂ, എനിക്ക് സന്തോഷമുള്ളൂ, ഞാൻ കഴിക്കുന്നതിൻ്റെ ഒരു പങ്ക് അവന് കൊടുത്താലേ പറ്റുള്ളൂ, അല്ലെങ്കിൽ അവനോട് എനിക്കൊരു അഭിപ്രായം ചോദിച്ചാലേ പറ്റൂ, ഇതെല്ലാം നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ ഹനിക്കപ്പെടുന്നത് അവരുടെ ജീവിതമാണ്, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ചര്യയാണ് നഷ്ടപ്പെട്ടു പോകുന്നത്, അല്ലെങ്കിൽ അവരുടെ ഒരു മാർഗമാണ്, അവർക്ക് മോക്ഷപ്രാപ്തിയിലേക്ക് എത്താതിരിക്കുവാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്, എത്താനുള്ളതല്ല. അവർക്ക് മോക്ഷപ്രാപ്തി കിട്ടാനുള്ള മാർഗങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കേണ്ടത്. ഇത് എല്ലാവരും മനസ്സിലാക്കുക. മരണം മര മരണപ്പെട്ടു പോയാൽ അത് പോയി, ഒരിക്കലും പിന്നെ നമുക്ക് തിരിച്ചു കിട്ടില്ല. തിരിച്ച് അവരെ കൊണ്ടുവരാൻ നമ്മൾ അമിതമായി ശ്രമിക്കുക, ആഗ്രഹിക്കുക, അതിനുവേണ്ടി നെഞ്ചിലിടിച്ച് കരയുക എന്ന് പറഞ്ഞാൽ ആ ആത്മാക്കൾക്കൊരിക്കലും മോക്ഷപ്രാപ്തി കിട്ടില്ല. അതിങ്ങനെ ദുരാത്മാവായി പ്രേതാത്മാവായി നമുക്ക് ചുറ്റിനും അലഞ്ഞ് തിരിഞ്ഞ് നടക്കുമെന്നുള്ളതാണ്. അത്രയും ദ്രോഹം ഒരിക്കലും ഒരു ആത്മാക്കളോട് നമ്മൾ ചെയ്യാൻ പാടില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ.
നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. പക്ഷേ ഒന്ന് രണ്ട് നിബന്ധനകളുണ്ട്, അതനുസരിച്ച് വേണം നിങ്ങൾ ബുക്ക് ചെയ്യാനായിട്ട്. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ ഭൂമിക്കോ നിങ്ങളുടെ വീടിനോ ഏതെങ്കിലും വിധത്തിലുള്ള ദോഷങ്ങൾ, ബാധാദോഷങ്ങളോ അല്ലെങ്കിൽ മറ്റെങ്കിലും ശത്രുദോഷങ്ങളോ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനെ പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും നിങ്ങൾ വിളിച്ചാൽ മതി. സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗ്ഗങ്ങളും ചെയ്തുതരാം. എന്നെ നേരിട്ട് കാണാൻ വരുന്ന ഒരുപാട് പേര് വരുന്നുണ്ട്. വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡ് തൊട്ടടുത്താണ്. അവിടെയാണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിക്കണം. ഈ നമ്പറിൽ രാവിലെ പത്തര മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. നിങ്ങളെൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവർ എല്ലാവർക്കും നന്ദി, നമസ്കാരം.